Hello friends, എല്ലാവർക്കും ശ്രുതീസ് ലേണിംഗ് സ്ക്വയറിലേക്ക് സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് 2021 പത്മ അവാർഡ്സുകളെ കുറിച്ചാണ് കേട്ടോ. അപ്പം നമുക്കറിയാലോ, പത്മവിഭൂഷൺ അവാർഡുണ്ട്, പത്മഭൂഷൺ അവാർഡുണ്ട്, പത്മശ്രീ അവാർഡുണ്ട്. അപ്പോൾ ഈ മൂന്ന് അവാർഡ്സുകളും ആർക്കൊക്കെയാണ് കിട്ടിയിട്ടുള്ളത്? ഓക്കെ, അപ്പോൾ അതിനെയൊക്കെ ബേസ് ചെയ്തിട്ടുള്ള ക്ലാസ് ആണെന്ന് നമ്മൾ പറയാൻ പോകുന്നത്. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഓർത്തിരിക്കാനുള്ള കോഡ്സും കൂടെ കണക്ട് ചെയ്തിട്ടായിരിക്കും നമ്മുടെ ക്ലാസ് മുന്നോട്ട് പോകുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഫസ്റ്റ് വൺ ഡിസ്കസ് ചെയ്യാം. ആദ്യം തന്നെ പത്മ പുരസ്കാരങ്ങളുടെ കീഴിൽ വരുന്ന പത്മവിഭൂഷനെ കുറിച്ച് നമുക്ക് നോക്കാം. ആർക്കൊക്കെയാണ് പത്മവിഭൂഷൺ അവാർഡ് കിട്ടിയിട്ടുള്ളത്? ആദ്യത്തെ ആള് 7 പേർക്കാണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. ആദ്യം എസ് പി ബാലസുബ്രഹ്മണ്യം, പിന്നെ Shinzo Abe, doctor BM Hegde, Narinder Singh Kapany, Maulana Wahiduddin Khan, BB Lal, Sudarshan Sahu. ഇങ്ങനെ 7 പേർക്കാണ് പത്മവിഭൂഷൺ അവാർഡ് ലഭിച്ചിട്ടുള്ളത്. ഈ 7 പേരുടെയും പേരുകൾ നമ്മുടെ മൈൻഡിലേക്ക് ഒന്ന് കൊണ്ടുവന്നാലോ, നമുക്ക് ചെറിയ കോഡ്സുകളും കാര്യങ്ങളൊക്കെ ആയിട്ടൊന്ന് കണക്ട് ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പോൾ ശ്രദ്ധിച്ചിരിക്കുക, എളുപ്പത്തിൽ തന്നെ നിങ്ങളുടെ മൈൻഡിലേക്ക് കൊണ്ടുവരാൻ പറ്റും കേട്ടോ, ശ്രദ്ധിച്ചോളൂ. First one എസ് പി ബാലസുബ്രഹ്മണ്യം. അപ്പോൾ നമ്മുടെ കോഡ് ഇങ്ങനെയാണ്. അതായത് ബാലനായിട്ടുള്ള ഒരു കുട്ടി, ഭയങ്കര ക്ഷീണിച്ചിട്ടുള്ളൊരു കുട്ടിയാണ് കേട്ടോ. ബാലനായിട്ടൊരു കുട്ടിയുണ്ട്, അത് ഭയങ്കര ക്ഷീണിച്ചിട്ടാണ്. ഭയങ്കര ക്ഷീണിച്ചതായതുകൊണ്ട് ആ കുട്ടീനെ ഡോക്ടറിനെ കാണിക്കാൻ കൊണ്ടുപോയി കേട്ടോ. ഡോക്ടറിനെ കാണിക്കാൻ കൊണ്ടുപോയി. അപ്പോൾ നമ്മുടെ ഡോക്ടർ എന്താ ചെയ്യുന്നത് വെച്ചാൽ, ഭയങ്കര ക്ഷീണിച്ചിട്ട് ഉള്ളൊരു ബാലനല്ലേ, നമ്മുടെ ഡോക്ടർ ആ കുട്ടീനെ ഒന്ന് ഹഗ് ചെയ്തു. ഓക്കെ, ഹഗ് ചെയ്തു. ഇനി ഇത്രയും പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ നമുക്കൊന്ന് നോക്കാം. ആദ്യം തന്നെ ബാലനായിട്ടുള്ള കുട്ടിയെക്കുറിച്ച് ഞാൻ പറഞ്ഞു അല്ലേ. അപ്പോൾ എസ് പി ബാലസുബ്രഹ്മണ്യം, ഓക്കെ, അതാണ് നമ്മുടെ ബാലൻ കേട്ടോ. എസ് പി ബാലസുബ്രഹ്മണ്യം ഫസ്റ്റ് വൺ പഠിച്ചല്ലോ. പിന്നെ ക്ഷീണിച്ചിരിക്കുന്ന കുട്ടിയാണ്, അപ്പൊ ഷിൻസോ, അതാണ് ഞാൻ ക്ഷീണിച്ചിരിക്കുന്നത് വെച്ചിട്ട് കണക്ട് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പൊ ഷിൻസോ ആബെ രണ്ടാമത്തെ ആളെ പഠിച്ചു. പിന്നെന്താ ചെയ്തേ? ക്ഷീണിച്ചിരിക്കുന്നതുകൊണ്ട് ഡോക്ടറിന്റെ അടുത്ത് കൊണ്ടുപോയി. അപ്പൊ നമുക്ക് വെറുതെ ഡോക്ടർ എന്ന് പറഞ്ഞു പഠിക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ ഡോക്ടറിന്റെ ഒപ്പം തന്നെ നമ്മൾ അതിന് വേണ്ടിയിട്ടാണ് നെക്സ്റ്റ് കോഡും കൂടെ പറഞ്ഞിരിക്കുന്നത്. ഡോക്ടർ എന്താ കുട്ടീനെ ചെയ്തേ? ഹഗ് ചെയ്തു എന്ന് പറഞ്ഞു അല്ലേ. അപ്പൊ ഡോക്ടർ BM ഹഗിന് പകരം ഹെഗ്ഡേ കേട്ടോ, ഹെഗ്ഡേ. അത്രയും ക്ലിയർ ആയല്ലോ. പിന്നെ ഇനി നമ്മുടെ ഡോക്ടറിനെ കുറിച്ച് ഡിസ്ക്രൈബ് ചെയ്യുന്ന രണ്ട് കാര്യങ്ങളാണ് അടുത്ത 2 പോയിന്റ്സ് ആയിട്ട് പറയുന്നത്. നമ്മുടെ ഡോക്ടർ അത്യാവശ്യം വയസ്സായിട്ടുള്ള ഇത്തിരി നരച്ചിട്ടുള്ള ഡോക്ടറാണ് കേട്ടോ. അപ്പൊ നരീന്ദർ സിംഗ് കബാനി, ഇത്തിരി നരച്ചിട്ടുള്ള ഡോക്ടറാണെന്ന് പറയുമ്പോൾ നരീന്ദർ സിംഗ് കബാനി നമുക്ക് ഓർമ്മയിൽ വരും. പിന്നെ അത്യാവശ്യം നല്ല സൈസുള്ളൊരു ഡോക്ടറാണ്, ആനയുടെ പോലെ ഇത്തിരി സൈസുള്ളൊരു ഡോക്ടറാണ് കേട്ടോ. അപ്പൊ മൗലാന വാഹിദുദ്ദീൻ ഖാൻ കിട്ടുന്നുണ്ടല്ലോ.
ഓക്കെ, അപ്പോൾ ഇത്രയും നമ്മൾ കണക്ട് ചെയ്തു. ബാലനായിട്ട് ഒരു ബാലനെ, ഭയങ്കര ക്ഷീണിച്ചിട്ടുള്ള ഒരു ബാലനെ അങ്ങോട്ട് കൊണ്ടുപോയി, ഡോക്ടറിൻ്റെ അടുത്ത് കൊണ്ടുപോയി. ഡോക്ടറിൻ്റെ അടുത്ത് കൊണ്ടുപോയപ്പോൾ ഡോക്ടറിന് ആ കുട്ടി ഇത്രയും ക്ഷീണിച്ചിരിക്കുന്ന കുട്ടിയായതുകൊണ്ട് ഡോക്ടർ വേഗം പോയിട്ട് ആ കുട്ടീനെ ഹഗ് ചെയ്തെന്ന് ആലോചിക്കുക. ഇനി ഡോക്ടറിനെ കുറിച്ചുള്ള രണ്ട് മെയിൻ കാര്യങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. എന്തൊക്കെയാണ്? ഡോക്ടർ ഇത്തിരി നരച്ച മുടിയുള്ള ഒരു ഡോക്ടറാണ്. അതേപോലെ തന്നെ അത്യാവശ്യം നല്ല സൈസുള്ള ഡോക്ടറാണ്. മൗലാന, ആനയുടെ പോലെ സൈസുള്ള ഡോക്ടറാണ്. ഇനി അടുത്ത പോയിന്റ് നോക്കാം. അപ്പോൾ ഡോക്ടർ ഈ കുട്ടീനെ ഹഗ് ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും കുട്ടി ആകെ ഇങ്ങനെ ചുവന്നു വന്നു കേട്ടോ, റെഡ് കളറായിട്ട് വന്നു. നമുക്കറിയാലോ ലാല് അല്ലേ, ഹിന്ദിയിൽ നമ്മൾ ലാൽ എന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ ചുവന്നു വന്നു. പക്ഷേ ആ കുട്ടി അതെല്ലാം സഹിച്ചു കേട്ടോ. ഡോക്ടറല്ലേ, ഒന്നും പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ കുട്ടി അതെല്ലാം സഹിച്ചു. അതാണ് നമ്മുടെ സുദർശൻ സാഹു, സഹിച്ചു വെച്ചിട്ട് ഞാൻ കണക്ട് ചെയ്തത്. അപ്പോൾ ഇത്രയും നിങ്ങളുടെ മൈൻഡിലേക്ക് കയറി എന്ന് വിശ്വസിക്കുകയാണ്. ഒന്നും കൂടെ വേഗം പറയാം. ബാലനായിട്ടുള്ള ക്ഷീണിച്ചിട്ടുള്ള ഒരു കുട്ടീനെ ഡോക്ടറിൻ്റെ അടുത്ത് കൊണ്ടുപോയി. ഡോക്ടർ എന്ത് ചെയ്തു? ഹഗ് ചെയ്തു. ഡോക്ടർ എങ്ങനെയാണ്? നരച്ച മുടിയുള്ള ഡോക്ടറാണ്, നരേന്ദ്രാണ്, അതുപോലെ തന്നെ ആന പോലത്തെ ഡോക്ടറാണ്, മൗലാന കിട്ടും. അങ്ങനെ ഹഗ് ചെയ്തപ്പോൾ കുട്ടിയാകെ റെഡ് കളറായി ലാല് കിട്ടും. പക്ഷെ കുട്ടി അതെല്ലാം സഹിച്ചു. അതായത് സുദർശൻ സാഹു. ഓക്കെ, ഉറപ്പായിട്ട് നിങ്ങളുടെ മെമ്മറിയിലേക്ക് കയറും കേട്ടോ. ഇനി നമുക്ക് നെക്സ്റ്റ് വൺ നോക്കാം. 2021 പത്മഭൂഷൺ അവാർഡ് കിട്ടിയിട്ടുള്ളത് ആർക്കൊക്കെയാന്ന് നമുക്ക് നോക്കാം. ശ്രദ്ധിക്കുക. ആദ്യം കെ എസ് ചിത്ര, കൽബ സാദിഖ്, രാംവിലാസ് പാസ്വാൻ, തർലോചൻ സിംഗ്, കേശുഭായ് പട്ടേൽ, സുമിത്ര മഹാജൻ, ചന്ദ്രശേഖര കമ്പാർ, നൃപേന്ദ്ര മിശ്ര, രജനീകാന്ത് ദേവിദാസ് ഷറോഫ്, തരുൺ ഗൊഗോയ് കേട്ടോ. അപ്പോൾ ഇത്രയും ആൾക്കാരുണ്ട്. അപ്പോൾ ഇത്രയും ആൾക്കാരുടെ പേരൊക്കെ നമ്മൾ പഠിച്ചു വെക്കണം. കാരണം എക്സാമിന് ഇപ്പോൾ ഏതെങ്കിലും ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചിട്ട് ഇതിനകത്ത് പത്മഭൂഷൺ അവാർഡ് കിട്ടാത്ത ആളാരാന്നൊക്കെ ചോദിക്കുകയാണെങ്കിൽ നമുക്ക് കൺഫ്യൂഷൻ വരും. ഓക്കെ, അപ്പോൾ എല്ലാ പേരുകളും നമ്മുടെ മൈൻഡിലേക്ക് നമുക്ക് കൊണ്ടുവരാം. അതിനുവേണ്ടി ഞാൻ നിങ്ങളെ തീർച്ചയായിട്ടും ഹെൽപ്പ് ചെയ്യാം. നിങ്ങൾ ഞാൻ പറയുന്ന കാര്യം ഒന്ന് ജസ്റ്റ് കേട്ടു പോവാ കേട്ടോ. അപ്പോൾ പത്മഭൂഷൺ എന്ന് പറയുമ്പോൾ ഭൂഷണം, നമ്മൾ മലയാളത്തിലൊക്കെ ഭൂഷണം എന്ന് പറഞ്ഞാൽ എന്താ? അലങ്കാരം അല്ലേ? അപ്പോൾ അലങ്കാരത്തിന് വേണ്ടിയിട്ട് നമ്മൾ ആഭരണങ്ങളൊക്കെ ഇടാറുണ്ട് അല്ലേ? അപ്പോൾ അങ്ങനെ നമ്മുടെ കീവേഡ് ആഭരണമാണ് കേട്ടോ, ആഭരണം. ഓക്കെ, ഇത് വെച്ചിട്ട് നമുക്കൊന്ന് ചെറിയൊരു കണക്ഷൻ കൊടുക്കാം ആഭരണം വെച്ചിട്ട്. അപ്പോൾ ഭൂഷണം എന്ന് പറയുമ്പോൾ നമ്മുടെ അലങ്കാരം, അലങ്കാരത്തിന് വേണ്ടിയിട്ട് ആഭരണം, ഇതാണ് നമ്മുടെ കീവേഡ്. ഇനി നമുക്ക് നോക്കാം ഫസ്റ്റ് വൺ കെ എസ് ചിത്ര. അപ്പോൾ ചിത്ര അത്യാവശ്യം ആഭരണമൊക്കെ യൂസ് ചെയ്യാറുണ്ടെന്നുള്ള രീതിയിൽ ആലോചിക്കാം. പിന്നെ ആരാ? പിന്നെ കൽബ സാദിഖ്. അപ്പോൾ നമ്മൾ ആഭരണമൊക്കെ കാലിലിടാറുണ്ട് അല്ലേ? കാലിലൊക്കെ ആഭരണം ഇടാറുണ്ടല്ലോ അല്ലേ? അപ്പോൾ അതാണ് നമ്മുടെ കൽബ എന്നുള്ള രീതിയിൽ നമുക്ക് അതൊന്ന് ഓർമ്മയിലേക്ക് കൊണ്ടുവരാം കേട്ടോ, കൽബ സാദിഖ്. ഇനി കാലിൽ എന്താഭരണം ഇടുന്നേ? നമുക്കറിയാലോ പാദസ്വരാണ് അല്ലേ? അപ്പോൾ നമുക്ക് പാസ്വാൻ എന്നുള്ളത് കിട്ടും കേട്ടോ. പാദസ്വരം എന്ന് ആലോചിക്കുമ്പോൾ പാസ്വാൻ എന്നുള്ളത് കിട്ടും. അപ്പോൾ നമ്മുടെ പത്മഭൂഷൺ വെച്ചിട്ട് ഞാനിവിടെ കണക്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. കാരണം ഭൂഷൺ എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഭൂഷണം, ആഭരണം, ആഭരണം എന്ന് പറയുമ്പോൾ ചിത്ര ആഭരണം ഉപയോഗിക്കും. പിന്നെ കാലിൽ ആഭരണം ഇടാറുണ്ട്. എന്താഭരണ കാലിലിടുന്നത്? പാദസരം. അപ്പൊ കൽബ സാദിഖും അതേപോലെ തന്നെ രാംവിലാസ് പാസ്വാനും നമുക്കവിടെ കണക്ട് ചെയ്യാൻ പറ്റും. പിന്നെ തലയിൽ നമ്മൾ ഇടാറുണ്ട് അല്ലേ? തലയിൽ ആഭരണം ഇടാറുണ്ട്. അപ്പൊ അങ്ങനെ നമുക്ക് തർലോച്ചൻ സിംഗ് കണക്ട് ചെയ്യാൻ പറ്റും. തലയിൽ എന്നുള്ള രീതിയിൽ തർലോച്ചൻ സിംഗ് കണക്ട് ചെയ്യാൻ പറ്റും.
പിന്നെ എവിടെയാ? കേശത്തിൽ. കേശത്തിൽ നമ്മൾ ആഭരണം ഉപയോഗിക്കാറുണ്ടല്ലോ അല്ലേ? കേശുഭായ് പട്ടേൽ, അങ്ങനെ ഒന്ന് കണക്ട് ചെയ്യുക. അപ്പൊ തലയിലും കിട്ടി, അതുപോലെ തന്നെ കേശവും കിട്ടി കേട്ടോ. പിന്നെ ഏതാ? പിന്നെ അപ്പൊ ഇത്രയും നമ്മൾ പഠിച്ചു കേട്ടോ. എത്ര പേരാ? 1 2 3 4 5 പേരുടെ നമ്മൾ പഠിച്ചു. അടുത്തത് ഒരുപാട് ജനങ്ങൾക്ക് ആഭരണങ്ങൾ ഭയങ്കര കമ്പമാണെന്ന് ആലോചിക്കുക കേട്ടോ. ഒരുപാട് ജനങ്ങൾക്ക്, മഹാജൻ, സുമിത്ര മഹാജൻ, ഒരുപാട് ജനങ്ങൾക്ക് നമ്മുടെ ആഭരണം കമ്പമാണ്. അപ്പൊ നമുക്ക് കമ്പാറും കിട്ടും. അപ്പൊ അടുത്ത 2 പോയിന്റ് പഠിച്ചുല്ലോ. ഏതൊക്കെയാ? സുമിത്ര മഹാജനും അതേപോലെ തന്നെ ചന്ദ്രശേഖര കമ്പാറും കൂടി നമ്മൾ പഠിച്ചു കേട്ടോ. അടുത്തത് പിന്നെ പലതരത്തിലുള്ള ആഭരണങ്ങളുണ്ടല്ലോ അല്ലേ? അപ്പൊ നമുക്ക് മിശ്രിതം എന്നുള്ള രീതിയിലൊക്കെ മിശ്ര എന്നുള്ള ആ ഒരു പേരും കൂടെ നമുക്ക് ഓർക്കാൻ പറ്റും. അതായത് നമ്മൾ പറയില്ലേ ഗോൾഡ്, സിൽവർ, ഡയമണ്ട് ഇതൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പൊ പലതരത്തിലുള്ള ആഭരണം എന്നുള്ള രീതിയിൽ നമുക്ക് നൃപേന്ദ്ര മിശ്ര എന്നുള്ള പേരും കൂടെ ഓർമ്മയിലേക്ക് കിട്ടും. പിന്നെ ഈ ആഭരണങ്ങളൊന്നും ഉപയോഗിക്കാത്ത ഒരാളുണ്ട്, ആരാ? നമ്മുടെ രജനീകാന്താണ് കേട്ടോ. അപ്പൊ രജനീകാന്ത് ആഭരണം കാണുമ്പോൾ എന്ത് പറയും? ഗോ ഗോ എന്ന് പറയും അല്ലേ? നമ്മൾ ഇംഗ്ലീഷിൽ ഗോ ഗോ എന്ന് പറയും. അങ്ങനെ നമുക്ക് രജനീകാന്ത് ദേവിദാസ് ഷറോഫും അതേപോലെ തന്നെ തരുൺ ഗോഗോയും ഓർക്കാൻ പറ്റും. അപ്പൊ ഇത്രയും പഠിച്ചല്ലോ, എളുപ്പത്തിൽ തന്നെ നമ്മുടെ മെമ്മറിലേക്ക് കയറുമല്ലോ അല്ലേ? അപ്പൊ നമ്മൾ പത്മഭൂഷണുമായിട്ടും കൂടെ അത് കണക്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഒന്നും കൂടെ വേഗം പറയാം. ഫസ്റ്റ് വൺ ചിത്രയാണ്, കെ എസ് ചിത്രയാണ്. ആഭരണം യൂസ് ചെയ്യാറുണ്ട്. പിന്നെ കാലിൽ യൂസ് ചെയ്യാറുണ്ട് ആഭരണം, കൽബ സാദിക്ക് കിട്ടും. പിന്നെ എന്ത് ആഭരണം യൂസ് ചെയ്യുന്ന? പാസ്വരം അല്ലേ? അപ്പൊ നമുക്ക് രാംവിലാസ് പാസ്വാൻ കിട്ടും. തലയിൽ ആഭരണം യൂസ് ചെയ്യാറുണ്ട് തർലോചൻ സിംഗ്. കേശത്തിൽ ഉപയോഗിക്കാറുണ്ട് കേശുഭായ് പട്ടേൽ. ഒരുപാട് ജനങ്ങൾ മഹാജൻ യൂസ് ചെയ്യാറുണ്ട്, സുമിത്ര മഹാജൻ. പിന്നെ ഏതാ? മഹാജനങ്ങൾക്ക് ഭയങ്കര കമ്പമാണെന്ന് നമ്മൾ പറഞ്ഞു അല്ലേ? അപ്പൊ ചന്ദ്രശേഖര കമ്പാറ് കിട്ടും. പിന്നെ പലതരത്തിലുള്ള ആഭരണങ്ങളുണ്ട് മിശ്രിതം എന്നുള്ള രീതിയിൽ മിശ്ര അല്ലേ, നൃപേന്ദ്ര മിശ്ര കിട്ടി. രജനീകാന്ത് ഇതൊന്നും ഉപയോഗിക്കാറില്ല കേട്ടോ. രജനീകാന്ത് ദേവിദാസ് ഷറോഫ് കിട്ടി. എന്ത് പറയും? ഗോ ഗോ എന്ന് പറയും അല്ലേ? അപ്പൊ തരുൺ ഗോഗോയ്. അപ്പൊ എല്ലാവർക്കും പത്മഭൂഷൺ അവാർഡ്സും കൂടെ ഇതിന്റെ ഒപ്പം തന്നെ പഠിച്ചു എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. എല്ലാം ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക കേട്ടോ. അടുത്ത നമുക്ക് പത്മശ്രീ പുരസ്കാരത്തിന് അർഹരായ കേരളീയർ ആരാണെന്ന് നോക്കാം. ശ്രദ്ധിക്കുക. ബാലൻ പൂത്തേരി സാഹിത്യനാണ് കിട്ടിയിട്ടുള്ളത്. KK Ramachandran Pulavar കല, ഡോക്ടർ ധനഞ്ജയ് ദിവാകർ മെഡിസിൻ, കൈതപ്രം ദാമോദരൻ നമ്പൂതിരി സംഗീതം, OM Nambiar കായികം. ഓക്കെ, അപ്പൊ 5 പേര് കേട്ടോ, 5 കേരളീയരാണ്. അപ്പൊ ഇവരെ കുറിച്ച് നമുക്കൊന്ന് ചെറിയ കോഡ്സ് വെച്ചിട്ടൊന്ന് കണക്ട് ചെയ്യാം. കാരണം എക്സാമിന് എങ്ങനെ വേണമെങ്കിലും ക്വസ്റ്റ്യൻസ് ചോദിക്കാം. പത്മശ്രീ കിട്ടിയിട്ടുള്ള ആൾക്കാരെന്നോ അല്ലെങ്കിൽ പത്മശ്രീ കിട്ടാത്ത ആൾക്കാരെന്നോ എന്നൊക്കെ ചോദിച്ചിട്ട് ഒരു 4 ഓപ്ഷൻ കൊടുക്കാം. ഓക്കെ, അപ്പോൾ ശ്രദ്ധിച്ചിരിക്കുക, നമുക്ക് നോക്കാം. അപ്പൊ നിങ്ങൾ ഇത്രയും ഓർത്താൽ മതി. ബാലരമ ഉണ്ടല്ലോ, നമ്മുടെ ചെറുപ്പത്തിലൊക്കെ നമ്മൾ ബാലരമയൊക്കെ പറയാമല്ലോ. അപ്പൊ ബാലരമ വാങ്ങാൻ ധനം വേണം. ഓക്കെ, ബാലരമ വാങ്ങാൻ ധനം വേണം. ധനം കയ്യിൽ താ എന്ന് പറഞ്ഞ് നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. ഇതാണ് നമ്മുടെ ഒരു ചെറിയ കോഡ് കേട്ടോ. അപ്പൊ എന്താണെന്നുള്ളത് ഞാൻ ക്ലിയർ ആയിട്ട് പറഞ്ഞുതരാം. നമ്മുടെ ബാലരമ അത്ര ആദ്യം ആലോചിക്കുക, ബാലരമ. അപ്പൊ തന്നെ നമുക്ക് ബാലൻ പൂത്തേരിയും കണ്ടോ, ബാലരമ, ബാലൻ പൂത്തേരി, അതുപോലെ തന്നെ രാമചന്ദ്രൻ, KK Ramachandran Pulavar, Balarama കേട്ടോ. ബാലൻ പൂത്തേരി, അതുപോലെ തന്നെ KK Ramachandran Pulavar. ഇത്രയും കിട്ടി. ബാലരമ വാങ്ങാൻ ധനം വേണം അല്ലേ? ധനം എന്നുള്ള രീതിയിൽ നമുക്ക് ധനഞ്ജയ് ദിവാകർ ഓർക്കാൻ പറ്റും അല്ലേ? ഡോക്ടർ ധനഞ്ജയ് ദിവാകർ. ഓക്കെ, ധനം കയ്യിൽ തരാനാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത് കേട്ടോ. കയ്യിൽ തരാൻ, അതായത് കൈതപ്രം ദാമോദരൻ നമ്പൂതിരി. അപ്പോൾ ബാലരമ വാങ്ങാൻ ധനം കയ്യിൽ തരാൻ വേണ്ടി നമ്മളിങ്ങനെ പ്രാർത്ഥിക്കുകയാണ്. ഓം എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പ്രാർത്ഥിക്കില്ലേ, ഓം എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ തന്നെ നമുക്കൊന്ന് ആലോചിക്കാം. OM Nambiar കേട്ടോ, അതാണ് OM Nambiar. അപ്പോൾ ബാലരമ വാങ്ങാൻ ധനം വേണം, ധനം കയ്യിൽ വേണം, നമ്മൾ ഓം എന്ന് പറഞ്ഞിട്ട് പ്രാർത്ഥിക്കുകയാണ്. ഇതാണ് നമ്മുടെ ചെറിയ കോഡ്. അപ്പോൾ ഇതും നമ്മൾ പത്മശ്രീ ആയിട്ട് എങ്ങനെ കണക്ട് ചെയ്യണമെന്ന് വെച്ചാൽ നമുക്കറിയാലോ ധനം എന്നൊക്കെ പറഞ്ഞ ഒരു ഐശ്വര്യമല്ലേ. അപ്പോൾ അതേപോലെ തന്നെ നമ്മുടെ ശ്രീ ഉണ്ടല്ലോ, ശ്രീ എന്ന് പറഞ്ഞാൽ ഐശ്വര്യമാണ്. അപ്പോൾ ധനവുമായിട്ട് ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്ത് വെച്ചേക്കാം. അല്ലെങ്കിൽ നമുക്ക് ചിലപ്പോൾ പത്മശ്രീ ആണോ പത്മഭൂഷണാണോ പത്മവിഭൂഷണാണോ എന്നൊക്കെ ചിലപ്പോൾ ഡൗട്ട് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്ത് വെച്ചേക്കാം. അപ്പോൾ നമ്മൾ എന്തൊക്കെയാണ് പഠിച്ചേ? പത്മശ്രീ അവാർഡ്സിനെ കുറിച്ച് പഠിച്ചു, പത്മഭൂഷൺ അവാർഡ്സിനെ കുറിച്ച് പഠിച്ചു, പത്മവിഭൂഷൺ കുറിച്ച് പഠിച്ചു അല്ലേ? അപ്പോൾ ഓരോ കഥകളും നിങ്ങളുടെ മൈൻഡിലേക്ക് കൊണ്ടുവരിക. നിങ്ങൾക്ക് തീർച്ചയായിട്ടും എക്സാമിന് ഇത് എഴുതാൻ പറ്റും. ഓക്കെ, ഒരു പ്രാവശ്യം കൂടെ ഒന്ന് റിവൈസ് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ക്ലാസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ മറക്കരുത്, ഫ്രണ്ട്സിൻ്റെ അടുത്തൊക്കെ നമ്മുടെ ചാനലിനെ കുറിച്ച് പറയുക. തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, അതേപോലെ തന്നെ മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നിങ്ങളുടെ കമൻസുകളും കാര്യങ്ങളൊക്കെ എന്തായാലും കൊടുക്കുക, അതനുസരിച്ച് നമുക്ക് കൂടുതൽ ക്ലാസ്സസ് ചെയ്യാം. അപ്പോൾ ഇത്രയും നേരം എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ബൈ. നമുക്ക് നെക്സ്റ്റ് ക്ലാസ്സിൽ കാണാം. ഓക്കെ.